മമ്മൂട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം മമ്മൂട്ടി വെളിപ്പെടുത്തുകയുണ്ടായി. ആ കഥ ഇങ്ങനെ. അർദ്ധരാത്രിയിൽ കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്കുള്ള ഒരു യാത്ര. ഡ്രൈവിംഗ് വളരെയധികം ഇഷ്ടപ്പെടുന്ന മമ്മൂട്ടി വളരെ എൻജോയ് ചെയ്തു ഡ്രൈവ് ചെയ്യുകയായിരുന്നു. രാത്രി ആയതിനാൽ തന്നെ റോഡിൽ വലിയ തിരക്കും വണ്ടിയുമൊന്നുമില്ല. അതിനാൽ തന്നെ നല്ല സ്പീഡുമായിരുന്നു. അങ്ങനെ നല്ല സ്പീഡിൽ പോകുമ്പോഴായിരുന്നു ഒരു പാലമെത്തിയത്. ആ പാലത്തിൻ്റെ അങ്ങ് ദൂരെ ഒരാൾ കൈ കാട്ടുന്നുണ്ട് കാർ കണ്ടിട്ട്. ഒരു പ്രായമായ ആൾ. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ ആളുടെ തൊട്ടടുത്ത് ഒരു പെൺകുട്ടി എന്തോ വേദന സഹിച്ചിരിക്കുന്നതും കണ്ടു. അർദ്ധരാത്രി സമയം, പ്രായമായ ഒരാളും കൂടെ ഒരു പെൺകുട്ടിയും എന്തോ വേദന സഹിച്ചിരിക്കുന്നതാണെന്നും മമ്മൂട്ടിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കാർ അവിടെ നിർത്തി. അപ്പോഴേക്കും മമ്മൂട്ടിയുടെ കാറിൻ്റെ അടുത്തേക്ക് അയാൾ ഓടി വന്നു. മമ്മൂട്ടിയുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് നിറഞ്ഞ് അയാൾ പറഞ്ഞു, എൻ്റെ കൊച്ചുമകളാണത്, പ്രസവവേദന സഹിച്ചിരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങൾ നോക്കി ആരും നിർത്തിയില്ല. പിന്നെ അർദ്ധരാത്രിയിൽ വാഹനങ്ങളും കുറവാണ്. ഒന്ന് സഹായിക്കാമോ? ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റുമോ? ഇതൊരു അപേക്ഷയാണ്. നിങ്ങളെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കും. കണ്ണു നിറഞ്ഞ് അയാൾ മമ്മൂട്ടിയോട് അപേക്ഷിച്ചു. അപ്പോൾ തന്നെ ആ കാറിലേക്ക് അവരെ കയറ്റി ആശുപത്രിയിലേക്ക് കാർ തിരിച്ചു. മഞ്ചേരിയിലെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എത്തിച്ചു അവരെ. കാറിൽ നിന്ന് ഇറങ്ങി വേഗം ആ മനുഷ്യൻ ആശുപത്രിയിൽ വിവരം അറിയിച്ചു. അപ്പോൾ തന്നെ അവിടുത്തെ ജീവനക്കാർ ഓടി വന്നു. ആ പെൺകുട്ടിയെ ആശുപത്രിയുടെ അകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ ബഹളത്തിനിടയിൽ തന്നെ ആരും ശ്രദ്ധിച്ചില്ല. ഇന്നത്തെ പോലെ വലിയ വെളിച്ചമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കാറിൻ്റെ അകത്ത് ആരാണെന്ന് ആർക്കും മനസ്സിലായില്ല. അവിടെ നിന്ന് കാർ തിരിച്ചു പോവാൻ നോക്കുമ്പോൾ ആ മനുഷ്യൻ ആശുപത്രിയുടെ അകത്ത് നിന്ന് ഓടി വരുന്നു കാറിൻ്റെ അടുത്തേക്ക്. ദൈവം അനുഗ്രഹത്താൽ എല്ലാം നല്ലതായി സംഭവിച്ചു. നിങ്ങളുടെ പേരെന്താണ്? ആ ചോദ്യം മമ്മൂട്ടിയെ അത്ഭുതപ്പെടുത്തി. എൻ്റെ പേര് മമ്മൂട്ടി. ആ ഇരുട്ടത്ത് വെപ്രാളത്തിൽ ആ മനുഷ്യന് എന്നെ മനസ്സിലായിട്ട് പോലുമില്ല. ആ പാവം മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുണ്ടിൻ്റെ കൈ കെട്ടിൽ നിന്ന് ഒരു കടലാസ് നോട്ട് എടുത്ത് മമ്മൂട്ടിക്ക് നൽകി. ഇതെൻ്റെ സന്തോഷത്തിന് ഇത്രയൊക്കെ തിരക്ക് പിടിച്ചും പറഞ്ഞു. ആ മനുഷ്യൻ തിരക്കിട്ട് വീണ്ടും ആശുപത്രിയുടെ അകത്തേക്ക് ഓടിപ്പോയി. ആ കടലാസ് നോട്ട് തുറന്നു നോക്കിയപ്പോൾ രണ്ട് രൂപ നോട്ട്. സന്തോഷത്തോടെ ആ നോട്ട് താൻ പോക്കറ്റിലിട്ടു. പ്രതിഫലത്തിൻ്റെ യഥാർത്ഥ മൂല്യം കറൻസിയിലല്ല, അത് നൽകുന്നവരുടെ സത്യസന്ധമായ ഹൃദയങ്ങളിലാണ് എന്നുള്ള പാഠം അവിടെ നിന്നും മനസ്സിലായി. അന്ന് രാത്രി അവിടെ നടന്നത് നടന്നെന്ന് ലാബിൽ ഇല്ലാതായ നിമിഷം. ഇതില ഇപ്പോൾ ഒന്നുമല്ല, സിനിമയുടെ തുടക്കത്തിലാണ്. ഈ കഥ എല്ലാവർക്കും വിശ്വസിക്കാനാവണമെന്നില്ല. എൺപതുകളിൽ നടന്ന ഒരു കഥയാണ്. ആ പഴയകാല ഓർമ്മകളിൽ നിന്ന് മമ്മൂട്ടി വെളിപ്പെടുത്തിയതാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.